കർമ്മമാണോ വലുത് അതോ ഭാഗ്യമാണോ വലുത്? നമ്മുടെ ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും നമുക്ക് വന്ന് ഭവിക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഭഗവാനെ ഭാഗ്യം കൊണ്ട് എനിക്കത് വന്ന് ചേർന്നു എന്ന് പറയാറുണ്ട്. ശരിക്കും കർമ്മമാണോ വലുത് അതോ ഭാഗ്യമാണോ വലുത്? ഇതേ ചോദ്യം ഒരിക്കൽ ലക്ഷ്മി ദേവി ഭഗവാനോട് ചോദിക്കേണ്ടായി, ഭഗവാനെ കർമ്മമാണോ വലുത് അതോ ഭാഗ്യമാണോ വലുത് എന്ന്. അപ്പൊ ഭഗവാൻ ഒരു കള്ള ചിരി തൂകിയിട്ട് ദേവിക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ ഒരു പശുക്കിടാവ് ചെളിയിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ആ പശുക്കിടാവിനെ താണ്ടിയിട്ട് വേണം അതിലൂടെ വരുന്ന ആളുകൾക്ക് സഞ്ചരിക്കാനായിട്ട്. അപ്പൊ അതുവഴി വന്നത് ഒരു കള്ളനായിരുന്നു. അദ്ദേഹം വേഗം എന്ത് ചെയ്തു? ഈ പശുക്കിടാവിനെ നോക്കി. കാരണം ആ പശുക്കിടാവിനെ അനങ്ങാൻ സാധിക്കുന്നില്ല, അത് ചളിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ കള്ളൻ പശുക്കിടാവിനെ ഒന്ന് നോക്കി, ഒന്ന് രക്ഷപ്പെടുത്താൻ പോലും നിൽക്കാതെ ആ പശുക്കിടാവിന്റെ മുതുകിൽ ചവിട്ടിയിട്ട് മറികടന്നു. പശുക്കിടാവ് ഒന്നുകൂടെ താഴ്ന്നു. പശുക്കിടാവ് കരയുന്നുണ്ട്. പക്ഷെ ആ കള്ളനെ കുറച്ചങ്ങ് ചെന്നപ്പോഴേക്കും, ഈ പശുവിനെ താണ്ടി അപ്പുറത്ത് ചെന്നപ്പോഴേക്കും നാല് സ്വർണ്ണ നാണയം കിട്ടി. അങ്ങനെ അദ്ദേഹം തിരിച്ച് അങ്ങനെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ സ്വർണ്ണ നാണയവും എടുത്തിട്ട് ഈ പശുക്കിടാവിനെ താണ്ടി വീട്ടിലേക്ക് പോയി. രണ്ട് പ്രാവശ്യം പശുക്കിടാവിനെ ചവിട്ടി. പശുക്കിടാവ് കരയുന്നുണ്ട്. പക്ഷെ ഈ കണ്ണുനീര് കാണാൻ ആ കണ്ണ കള്ളന് സാധിച്ചില്ല. അദ്ദേഹം വേഗം സന്തോഷം കൊണ്ട് നാല് സ്വർണ്ണ നാണയം കിട്ടിയതും ആയിട്ട് വീട്ടിലേക്ക് പോയി. പിന്നീട് വന്നത് ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹം മറി പശുക്കിടാവിനെ മറികടക്കാൻ നോക്കുന്ന സമയത്ത് ഈ പശുക്കിടാവ് കരഞ്ഞു നിൽക്കുകയാണ്. കാരണം ആ കള്ളൻ രണ്ടു പ്രാവശ്യം തന്റെ മുതുകിൽ ചവിട്ടിയല്ലോ, ആകെ പറ്റ താഴ്ന്നിരിക്കുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ സന്യാസി വര്യനെ ആ പശുക്കിടാവിനെ മുതുകത്ത് ചവിട്ടാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം വേഗം ഒരു എവിടുന്നോ ഒരു കയറെടുത്ത് വന്നിട്ട് ആ പശുക്കിടാവിനെ കെട്ടി വലിച്ച് കരയ്ക്ക് കയറ്റി. ആ പശുക്കിടാവ് കരയിൽ കയറി. അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി. ആ പശുക്കിടാവിനെ കയറ്റുന്ന സമയത്ത് ആ സന്യാസി വര്യന്റെ ദേഹത്ത് മുറി പറ്റി. ലക്ഷ്മി ദേവി ചോദിച്ചു, ഇതെന്താണ് ഭഗവാനെ, ആ പശുവിന്റെ മുതുകിൽ ചവിട്ടിപ്പോയ ആ കള്ളനെ നാല് സ്വർണ്ണ നാണയം ലഭിച്ചു, എന്നാൽ പശുവിനെ സംരക്ഷിച്ച ആ സന്യാസിക്ക് ദേഹത്ത് മുറിവും പറ്റിയെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് അദ്ദേഹം ചെയ്ത കർമ്മം. കാരണം അന്ന് ആ കള്ളനെ ഒരുപാട് സ്വർണ്ണ സ്വർണ്ണ നാണയങ്ങൾ കിട്ടേണ്ട ദിവസമായിരുന്നു. എന്നാൽ ആ പശുവിന്റെ മുതുകിൽ ചവിട്ടിയ കർമ്മം കൊണ്ട് അദ്ദേഹത്തിന് നാല് സ്വർണ്ണ നാണയം മാത്രമേ ലഭിച്ചുള്ളൂ എന്ന്. അപ്പോ ലക്ഷ്മി ദേവിക്ക് ആശങ്കയായി. പിന്നീട് ആ സന്യാസിക്ക് എന്താണ് മുറിവ് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് ആ സന്യാസിയുടെ ജീവിതത്തിൽ മരണമാണ് സംഭവിക്കേണ്ടത്. അദ്ദേഹം ചെയ്ത കർമ്മം കൊണ്ട് ആ മരണം പോലും അദ്ദേഹത്തിന് മുന്നിൽ വഴിതിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ദേഹത്ത് ഒരു മുറിവ് മാത്രമേ പറ്റിയുള്ളൂ, ആ മരണം പോലും വഴിതിരിഞ്ഞു പോയി ഒരു മുറിവായിട്ട് മാറി എന്നുള്ളതാണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. കാരണം മരണം സംഭവിക്കേണ്ട ആ സന്യാസി വര്യന് അന്ന് ദേഹത്ത് ചെറിയൊരു മുറിവ് മാത്രമേ സംഭവിച്ചുള്ളൂ. ആ പശുവിന്റെ മുതുകിൽ ചവിട്ടിയ കള്ളനെ ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ കിട്ടേണ്ട ദിവസമായിരുന്നു. അദ്ദേഹം ചെയ്ത കർമ്മം കൊണ്ട് കേവലം നാല് സ്വർണ്ണ നാണയം മാത്രമേ ലഭിച്ചുള്ളൂ എന്ന്. അപ്പൊ ഭാഗ്യത്തിനേക്കാളും വലുതെന്താണ്? കർമ്മം തന്നെയാണ്. എല്ലാവരും നല്ല കർമ്മങ്ങൾ ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സർവം ശ്രീ.